ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ട്വന്റി-20 പരമ്പരയിലെ ആദ്യ മത്സരം നാളെ രാത്രി 7 മണി മുതൽ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ വെച്ച് നടക്കും. സൂര്യകുമാർ യാദവിന് കീഴിൽ ശക്തമായ ടീമുമായിട്ടാണ് ജോസ് ബട്ട്ലറുടെ ഇംഗ്ലണ്ടുമായി ഇന്ത്യ കൊമ്പുകോർക്കാനൊരുങ്ങുന്നത്. അവസാനമായി കളിച്ച രണ്ട് ട്വന്റി-20 പരമ്പരകളിലും ഇന്ത്യ വിജയിച്ചിരുന്നു. ബംഗ്ലാദേശ്, ദക്ഷിണാഫ്രിക്ക എന്നിവരെ കെട്ടുകെട്ടിക്കാൻ ടീം ഇന്ത്യക്കായിരുന്നു. ഇനി ഇംഗ്ലണ്ടിനെതിരെയും പ്രകടനം ആവർത്തിക്കാനാണ് സൂര്യയുടെയും സംഘത്തിന്റെയും ശ്രമം. പക്ഷേ മുൻ ട്വന്റി-20 ലോകകപ്പ് ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെ വീഴ്ത്തണമെങ്കിൽ ഏറ്റവും മികച്ച പ്രകടനം തന്നെ ഇന്ത്യക്ക് പുറത്തെടുക്കേണ്ടതായി വരും. ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികൾ ആരൊക്കെയാവുമെന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നും തന്നെയില്ല. Sanju സാംസണും അഭിഷേക് ശർമ്മയും ചേർന്നായിരിക്കും ടീമിനായി ഓപ്പണിങ്ങിൽ ഇറങ്ങുന്നത്. തുടർച്ചയായി എട്ടാമത്തെ ട്വന്റി-20യിലാണ് ഈ ജോഡി ഓപ്പണിങ്ങിലേക്കെത്തുന്നത്. ബംഗ്ലാദേശ്, ദക്ഷിണാഫ്രിക്ക എന്നിവരുമായുള്ള കഴിഞ്ഞ പരമ്പരയിലും Sanju Samson അഭിഷേക് ശർമ്മ ജോഡിക്ക് തന്നെയായിരുന്നു ഈ ദൗത്യം. ഇന്ത്യൻ മധ്യനിരയിലേക്ക് വന്നാൽ മൂന്നാമനായി സൂര്യകുമാർ യാദവ് കളിക്കും. നാലാമനായി യുവതാരവും ഓൾറൗണ്ടറുമായ തിലക് വർമ്മയും കളിക്കും. അഞ്ചാമനായി ക്രീസിലെത്തുക സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ്. ഈ പരമ്പരയിൽ ഇന്ത്യ ജയിക്കണമെങ്കിൽ ബാറ്റിങ്ങിനൊപ്പം ബോളിങ്ങിലും പാണ്ഡ്യയിൽ നിന്നും മികച്ച സംഭാവനകൾ ടീമിന് ആവശ്യമാണ്. ഹാർദിക്കിന് ശേഷം ഫിനിഷിങ്ങിൽ റിങ്കു സിംഗിന്റെ ഊഴമായിരിക്കും. അതിനുശേഷം Indian Cricket ടീമിലെ പുതിയ താരോദയമായ യുവ സീം ബോളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയും കളിക്കും. തുടർന്ന് എട്ടാമനായി ഇടങ്കയ്യൻ സ്പിന്നറും ഓൾറൗണ്ടറുമായ അക്സർ പട്ടേലും ഇറങ്ങും. എന്നാൽ ഇന്ത്യയുടെ ബോളിംഗ് ലൈനപ്പിൽ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറും രണ്ട് പേസ് ബോളർമാരും കളിക്കും. വരുൺ ചക്രവർത്തിയായിരിക്കും ടീമിന്റെ പ്രധാന സ്പിന്നർ. പക്ഷേ പേസ് നിരയിൽ പരിചയസമ്പന്നനായ മുഹമ്മദ് ഷമി കളിച്ചേക്കില്ല. പരിശീലനത്തിനിടെ ചെറുതായി പരിക്കേറ്റ് അദ്ദേഹത്തിന് വിശ്രമം നൽകിയേക്കും. പകരം അർഷ്ദീപ് സിംഗ് ആയിരിക്കും പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുക. ഹർഷിത് റാണയായിരിക്കും ഇലവനിലെ മറ്റൊരു ഫാസ്റ്റ് ബോളർ.